ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവിൻ്റെ സ്വർഗാരോഹണം കഴിഞ്ഞുള്ള പത്ത് ദിവസങ്ങൾ പന്തക്കുസ്തായ്ക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഒരുക്കത്തിൻ്റെയും ദിവസങ്ങളാണ്. കർത്താവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് ലഭിച്ച സ്വർഗീയ ദർശനത്തിൻ്റെ അതുല്യമായ ആനന്ദത്തിൽ മുഴുകി ശിഷ്യന്മാർ പത്ത് ദിവസത്തേക്ക് ആഴമായ പ്രാർത്ഥനയിൽ ചെലവഴിച്ചതിൻ്റെ വലിയ മാതൃക കൂടിയാണിത്. ദൈവം മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ ദാനം പരിശുദ്ധാത്മാവാണ്. ഏറ്റവും വലിയ സമ്മാനം കിട്ടണമെങ്കിൽ അത് അനുസരിച്ചുള്ള യോഗ്യതയും വേണം. വിശുദ്ധി, വിശ്വാസം, വിനയം, വിശ്വസ്തത, വിവേകം എന്നിവയാണ് ആ അടിസ്ഥാന യോഗ്യതകൾ. പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും പരിശുദ്ധാത്മാവോട് നിറഞ്ഞ ഒരാളുടെ നേതൃത്വവും സാന്നിധ്യവും ആവശ്യമാണ്. അത് പരിശുദ്ധ അമ്മയല്ലാതെ മറ്റാരുമല്ല. അതുകൊണ്ടാണ് ഈ പത്ത് ദിവസത്തേക്ക് പരിശുദ്ധ അമ്മ സഭയുടെ നേതാവായിത്തീരുന്നത്. പന്തക്കുസ്തായിൽ തിരുസഭയുടെ സ്ഥാപനത്തിലാണ് പത്രോസ് സഭയുടെ നേതാവായി തീരുന്നത്. പന്തക്കുസ്തായ്ക്ക് ശേഷം പരിശുദ്ധ അമ്മ തിരുസഭയുടെ മാതാവായി മാറുന്നു. തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവർക്കെല്ലാം ദൈവം തൻ്റെ ആത്മാവിനെ നൽകും. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ, ഭൂമിയിലുള്ള വസ്തുക്കളെയല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സ്ഥാനമേറ്റ ഉടനെ പ്രഖ്യാപിച്ചത് തിരുസഭയുടെ അടിസ്ഥാന സ്വഭാവം തന്നെയാണ്. സുവിശേഷത്തിൻ്റെ മിഷനറി സാക്ഷ്യമാണത്. സഹനത്തിൻ്റെയും വേദനയുടെയും പീഡനങ്ങളുടെയും അടിച്ചമർത്തലിൻ്റെയും കാലമാണ് നമ്മെ ഇനി കാത്തിരിക്കുന്നത് എന്ന വലിയ സൂചന നൽകിക്കൊണ്ടാണ് പന്തക്കുസ്ത ഒരുക്കത്തിലേക്കും അനുഭവത്തിലേക്കും നമ്മെ യേശു നയിക്കുന്നത്. ഈ പ്രത്യേക കാലഘട്ടത്തിൽ യഥാർത്ഥ ക്രൈസ്തവ പ്രേഷിതൻ ആര് എന്ന് തെളിയിക്കപ്പെടുന്ന കാലമാണിത്. ശിഷ്യന്മാരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും യേശു കുറ്റപ്പെടുത്തിയപ്പോൾ നമ്മോട് യേശു എങ്ങനെയാവും പെരുമാറുക? എങ്ങനെയാണ് നമ്മുടെ വ്യക്തിപരമായ വിശ്വാസ ജീവിതം, ആത്മാവിൽ നിറഞ്ഞ ജീവിതം നയിക്കുന്നത്? എങ്ങനെയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ യേശുവിന് സാക്ഷ്യം വഹിക്കുന്നത്? വിശുദ്ധ കൊച്ചുത്രേസ്യയെപ്പറ്റി ഒരിക്കൽ കൂടി ഓർമ്മിക്കാം. സന്യാസിനി മഠത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഏതാനും വർഷം മാത്രം ജീവിച്ച് അതിന് പുറത്തിറങ്ങി ഒരു മിഷൻ പ്രവർത്തനങ്ങൾക്കും പോകുവാൻ സാധിക്കാതെ പോയ കൊച്ചുത്രേസ്യ എങ്ങനെയാണ് ആഗോള കത്തോലിക്ക സഭയുടെ മിഷനറിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്?
തനിച്ചായിരിക്കുമ്പോൾ ആരുടെ കൂടെയാണ്, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏലിയാ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ചോദിക്കുന്ന ചോദ്യം ഉത്തരവെന്താണ്? സൈന്യങ്ങളുടെ ദൈവമായ ദൈവത്തെപ്പറ്റിയുള്ള തീക്ഷ്ണത കൊണ്ട് ഞാൻ എരിയുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു വിശ്വാസ തീക്ഷ്ണത വ്യക്തിപരമായ ജീവിതത്തിൽ പുലർത്തുമ്പോഴാണ് യഥാർത്ഥമായ ഒരുക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. വിശ്വാസ ജീവിതത്തിൽ നിന്നും പ്രാർത്ഥനാനുഭവങ്ങളിൽ നിന്നും ആത്മീയ അനുഷ്ഠാനങ്ങളിൽ നിന്നും ക്രിസ്തുവിലുള്ള സഹവാസത്തിൽ നിന്നും ഇന്ന് ഏത് പ്രായത്തിലുള്ളവരെയും അകറ്റുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ കുറവ്. ഈ സമയം എങ്ങനെ, ആര്, എപ്പോൾ, എവിടെ വെച്ച് അപഹരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. തനിച്ചായിരിക്കുമ്പോൾ നമ്മുടെ സമയത്തെ അപഹരിക്കുന്നത് ഉറപ്പായിട്ടും മാധ്യമ ജീവിതമാണ്. പ്രത്യേകിച്ച് ഈ ടി വി സംസ്കാരം മാറി ഇപ്പോൾ മൊബൈൽ സംസ്കാരത്തിലേക്ക് വന്നതോടുകൂടി സ്വന്തം മുറിയിൽ സ്വന്തം കൂടെ എപ്പോഴും നമ്മുടെ സമയത്തെ അപഹരിക്കുന്ന രീതിയിലുള്ള എല്ലാ അവസ്ഥകളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ഓൺലൈൻ മാധ്യമങ്ങൾ കൂടി അസത്യങ്ങളും അർത്ഥസത്യങ്ങളും നിരീശ്വര വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമൊക്കെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ശക്തമായി പിടിമുറുക്കുന്ന ഈ കാലഘട്ടത്തിൽ വ്യക്തിജീവിതത്തിലെ വിശുദ്ധമായ പ്രേഷിത സ്വഭാവമാണ്. കാരണം നമ്മുടെ സ്വകാര്യ ജീവിതം കടന്നു പോകുമ്പോൾ നമ്മുടെ ഈ സ്വകാര്യ ജീവിതത്തിലെ നമ്മുടെ സമയനഷ്ടം, സമയത്തെ എങ്ങനെ അപഹരിക്കുന്നു എന്ന് അന്വേഷിക്കുമ്പോൾ ആണ് വ്യക്തമായി തിരിച്ചറിയേണ്ടത് എവിടേക്കോ വലിയ പാകപ്പിഴകൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഒറ്റക്കായിരിക്കുമ്പോൾ ഇതുവരെ പിന്തുടർന്ന ആത്മീയ ജീവിത പാരമ്പര്യം എങ്ങനെ തുടരാൻ കഴിയുന്നു എന്ന് ആഴത്തിൽ പരിശോധിച്ച് അറിയേണ്ട ദിവസങ്ങളാണിത്. സഭയുടെ പ്രേഷിത പ്രവർത്തനത്തെക്കുറിച്ചുള്ള വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖ ആരംഭിക്കുന്നത് തന്നെ സഭ സ്വഭാവത്താലെ പ്രേഷിതയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഓരോ കാലത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഓരോ വ്യക്തിയും കാത്തു സൂക്ഷിച്ച് സംരക്ഷിച്ചു പോരേണ്ട വിശുദ്ധമായ ജീവിതം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രേഷിത പ്രവൃത്തി. സഭയുടെ അടിസ്ഥാനവും അസ്തിത്വവും പൂർണ്ണമായി തീരുന്നത് അവിടെയാണ്. അത് കുടുംബത്തിലൂടെ, സമൂഹത്തിലൂടെ, നമ്മൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളിലൂടെ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലൂടെ നമ്മൾ പകർന്നു കൊടുക്കുകയും അത് സഭയുടെ സാക്ഷ്യവും മുഖമുദ്രയായി തീരുകയും ചെയ്യുന്ന ഒരു വിശാലമായ ആഴമായ അനുഭവമാണത്. താമരശ്ശേരി രൂപതയിലെ കെ സി വൈ എം അംഗങ്ങൾ പരസ്പരം ഇങ്ങനെയാണ് ഇപ്പോൾ എപ്പോഴും അഭിസംബോധന ചെയ്യുന്നത്. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രൈസ്തവ ആത്മീയ ജീവിതത്തിന് ചേർന്ന രീതിയിൽ സംസാരിക്കാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു പ്രചോദനം ഇതിൽ നിന്നും ലഭിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ശക്തമായ പ്രകടനമാണിത്. ദൈവത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചുമുള്ള ഓർമ്മകൾ നമ്മിൽ നിറയ്ക്കുവാൻ ഇങ്ങനെയുള്ള അഭിസംബോധനകൾ നമ്മെ സഹായിക്കും. അല്പം കൂടി ആഴത്തിൽ ഈ ആത്മീയ ജീവിത കൂട്ടായ്മയെ ശക്തമാക്കി തീർക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. മാധ്യമങ്ങളിൽ കൂടെയുള്ള പ്രേഷിത പ്രവർത്തനം ഇന്ന് സഭയുടെ ഏറ്റവും ശക്തമായ പ്രബോധനം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മാധ്യമ പ്രേഷിത രംഗത്തിൻ്റെ മാതൃകയായി സ്വീകരിക്കേണ്ട മൂന്ന് വാക്കുകൾ പ്രത്യേകം ഓർത്തിരിക്കണം. പ്രതികരണം, പ്രതിഷേധം, പ്രസ്താവന. ഇത് മൂന്നുമാണ്. ഇത് ആത്മാവിൽ നിറഞ്ഞ് നിർവഹിക്കുക എന്നതാണ്. നന്നായി പ്രതികരിക്കണമെങ്കിൽ നന്നായി വ്യക്തമായ വിശുദ്ധിയോടെ സമാധാനപൂർവം നമ്മുടെ പ്രതിഷേധം അറിയിക്കണമെങ്കിൽ ദൈവാത്മാവിൽ നിറഞ്ഞ് പഠിച്ച് ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ പ്രസ്താവിക്കുവാൻ കഴിയണമെങ്കിൽ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമ്മുടെ സഭ ആവശ്യപ്പെടുന്നത്. ക്രൈസ്തവ വിരുദ്ധ നിലപാടുകളോ സമുദായത്തിനെതിരായി ഉയരുന്ന സാഹചര്യങ്ങളോ കാണുമ്പോൾ അവയ്ക്കെതിരെ പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും നമ്മുടെ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുവാനുമുള്ള ധൈര്യം ആർജിക്കുക എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ഈ ധൈര്യം കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വിശുദ്ധമായ ജീവിതം നമ്മൾ നയിക്കുക തന്നെ വേണം. ഈ ചെറിയ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിലൂടെ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് എന്തും തിരിച്ചറിയുവാനും വിശ്വസ്തതയോടെ അത് പൂർത്തീകരിക്കുവാനും അതുവഴി ഉദ്ധിതനായ സ്വർഗാരോഹണം ചെയ്ത യേശുവിൻ്റെ യഥാർത്ഥ പ്രേഷിതരായി തീരുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.